വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് ദേ ഈ കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും കേരളത്തിലുള്ളവർക്ക്. അപ്പൊ ഇത് ചെയ്യുന്ന ഒരു ഫാക്ടറിയിലാണുള്ളത്. അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. തമിഴ്നാട്ടിലാണ് ഉള്ളത് കേട്ടാ. ഇവിടെയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഇത് ഏകദേശം അമ്പത് സെന്റ് സ്ഥലത്താണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രേയുടെ റോ മെറ്റീരിയൽ വരുന്നത് ദേ ഇതാണ് കേട്ടാ. അപ്പൊ ഈ ഒരു പരുവത്തിലാണ് വരുന്നത്. അപ്പൊ നേരെ ഇത് പൊടിക്കും. ഇതിന്റെ പൊടിച്ച് വരുന്ന ഒരു പരുവം ഇതാണ്. ദേ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കും. അതിനുശേഷം ഉള്ള ഉൽപ്പന്നങ്ങളാണ് ദേ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നേരെ കൊണ്ടുവന്ന് ഈ ബർണറിലേക്ക് ഇടും. അപ്പൊ ഇതിനെ വേണ്ടി കറങ്ങി കറങ്ങി വന്നിട്ട് ദേ ഇവിടെ നന്നായിട്ട് പ്രസ് ചെയ്ത് വരും. പ്രസ് ചെയ്ത് വന്നതിന് ശേഷം ദേ ഈ ഒരു മാറ്റ് പരുവത്തിലാകും. ഇവിടെയാണ് ഇതിന്റെ ട്രേയുടെ വില നിശ്ചയിക്കപ്പെടുന്നത്. തിക്നെസ് അനുസരിച്ച് വില മാറും. ഏഴ് രൂപ, എട്ട് രൂപ, ഒമ്പത് രൂപ, പത്ത് രൂപ, അങ്ങനെ പല റേറ്റിലേക്ക് വരും കേട്ടോ. ഇതിന്റെ തിക്നെസ് ആണ് ഇതിന്റെ വില നിശ്ചയിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ മാറ്റായിട്ട് വന്നിട്ട് ഈ ഒരു റോള് പരുവത്തിന് ആക്കി വെക്കേണ്ടത് ഇതൊരു വലിയ റോളാണ്. അപ്പൊ ഇതുപോലെ വ്യത്യസ്തങ്ങളായ റോളുകളാണ് ഉള്ളത്. ഇത് നേരെ ഇവിടെ വഴി മിഷീനിലേക്ക് കയറ്റി വിടുന്ന ഒരു സിസ്റ്റമാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിലെ വഴി അങ്ങോട്ട് കയറി വന്നിട്ട് ബോളും പഞ്ചിങ് ഒക്കെ നടക്കുന്ന ഇവിടെ കേട്ടോ. അതെ, ഈ രീതിക്ക് വരും. ഇതിപ്പോ കനം കുറഞ്ഞതാണ്. ഇതിപ്പോ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതെല്ലാം വരും. നമ്മളെ ഡാമേജ് ഉണ്ടാവും, ഇതൊക്കെ ഡാമേജ് ഉണ്ടാവും. അപ്പൊ ഡാമേജ് ഉള്ളതൊക്കെ മാറ്റിയിടും. അപ്പൊ ആ സിസ്റ്റത്തിലാണ് ഇവിടെ പ്രധാന. ഇതൊക്കെ ഡാമേജാണ്, ഇതൊക്കെ ഡാമേജാണ്, ഇതൊക്കെ മാറ്റും. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ. ശേഷം ദേ ഫുള്ള് പണി തീർന്നതാണ്. ഇത് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നൂറിന്റെ എണ്ണായിട്ട് കെട്ടിയാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അപ്പൊ അങ്ങനെ ലക്ഷക്കണക്കിന് tray ആണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. അപ്പൊ ഈ രീതിക്കാണ് ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പൊ ഇവിടെ വരുന്നത് ഗോഡൗൺ ആണ് കേട്ടാ. ഇവിടെ ഈ കാണുന്നതാണ് ഗോഡൗൺ. ഇവിടെ മെറ്റീരിയലൊക്കെ ഇരിപ്പുണ്ട്. ലക്ഷക്കണക്കിന് ട്രേകളാണ് ഓരോ ദിവസവും അടിച്ചു മാറി പോകുന്നത്. നാലഞ്ചോളം സ്റ്റാഫ് സ്ഥിരമായിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലൊക്കെ ഇങ്ങനത്തുള്ള സംരംഭങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ട്രേകളൊക്കെ നിർമ്മിച്ചെടുക്കാനൊക്കെ പറ്റുമെന്നുള്ളതാണ്. ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, വെർമിക്ലൈറ്റ്, പെർലൈറ്റ് ഇതെല്ലാം കൂടെ ചേർത്താണ് പ്രധാനമായിട്ടും പച്ചക്കറി വിത്ത് പാകി മുളപ്പിക്കുന്നത്.